വാർത്തകൾ വിശദമായി. ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റ് ഒഴിവാക്കാൻ മുൻകൂർ ജാമ്യം തേടി നടൻ സിദ്ദിഖ് ഇന്ന് സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. അതിനിടയിൽ അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. സംസ്ഥാന സർക്കാരും തടസ്സ ഹർജി നൽകും. ഒളിവിൽ കഴിയുന്ന സിദ്ദിഖിനായി കൊച്ചിയിലെ ഹോട്ടലുകളിലും ബന്ധുവീടുകളിലും വ്യാപക പരിശോധന നടക്കുകയാണ്. അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചതായി ആലുവ സ്വദേശിയായ നടി നൽകിയ പരാതിയിൽ നടൻ ഇടവേള ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘവും ഇന്ന് ചോദ്യം ചെയ്തേക്കും. കൊച്ചിയിലെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ആസ്ഥാനത്താണ് ചോദ്യം ചെയ്യൽ. കൂടുതൽ വിശദാംശങ്ങളുമായി രജിത്ത് ചേരുന്നുണ്ട്. രജിത്ത്, നമ്മൾ കഴിഞ്ഞ വാർത്തകളിൽ സൂചിപ്പിച്ചതുപോലെ മണിക്കൂറുകളായി, അതായത് ഇന്നലെ ഉച്ചയോടുകൂടി കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് സിദ്ദിഖിനായി തിരച്ചിൽ സംഘം പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്തിയില്ല. ഇതിനിടയിൽ രണ്ട് ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. സിദ്ദിഖിനെ ഒളിപ്പിക്കുന്നു അന്വേഷണ സംഘം എന്ന തരത്തിലേക്ക്, അതായത് മുൻകൂർ ജാമ്യം സുപ്രീം കോടതിയിൽ നിന്ന് ലഭിക്കുമെന്ന സൂചനയുടെ പശ്ചാത്തലത്തിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഉണ്ട് സിദ്ദിഖ് എന്ന് തന്നെ ആക്ഷേപങ്ങൾ ഉയരുന്നു, സംശയങ്ങൾ ഉയരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം വണ്ടി മാറ്റി മറ്റൊരു സ്വകാര്യ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നതെന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് ഇതിലിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജി പരിഗണിക്കുന്ന സാഹചര്യത്തിലാകുമോ ഇനി സിദ്ദിഖ് പുറത്തു വരിക?
പ്രധാനമായും നമുക്കറിയാവുന്ന പോലെ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സിദ്ദിഖിന്റെ ഹൈക്കോടതിയിൽ നിന്നുള്ള മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്നത്. അതിനുശേഷം സിദ്ദിഖിനെ പോലീസ് അന്വേഷിക്കുന്നുണ്ടെങ്കിലും സിദ്ദിഖിനെ കാണാത്തൊരു സാഹചര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലുമൊക്കെയായി പരിശോധന പുരോഗമിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവിടെയെങ്ങും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോഴും അദ്ദേഹത്തിനായുള്ള തിരച്ചിൽ തുടരുന്നു എന്ന് മാത്രമാണ് പോലീസ് സംഘം അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ സിദ്ദിഖ് ഹൈക്കോടതിയിൽ നിന്നും ഇനി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യമാണുള്ളത്. സുപ്രീം കോടതിയെ അദ്ദേഹം ഈ മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കുമെന്നാണ് നമുക്കറിയുന്നത്. ഒരുപക്ഷെ ഇന്ന് തന്നെ സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയെങ്കിൽ മാത്രമേ 2 ദിവസത്തിനുള്ളിൽ ഇവ പരിഗണിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വരികയുള്ളൂ. അതേ സമയത്ത് തന്നെ അതിനായി അദ്ദേഹം സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെയൊക്കെയും സമീപിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തത വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹൈക്കോടതിയിലെ അഭിഭാഷകൻ തന്നെയാണ് സുപ്രീം കോടതിയിലുള്ള അഭിഭാഷകനെയും ബന്ധപ്പെട്ട് അപ്പീൽ നൽകുന്നതിനുള്ള അല്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നിലവിൽ അതേ സമയത്ത് തന്നെ ഈ അതിജീവിത അവരും ഈ സുപ്രീം കോടതിയിൽ തന്റെ തടസ്സ ഹർജി ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവർ പ്രധാനമായും വ്യക്തമാക്കുന്നത് തന്നെ കൂടി കേട്ടതിന് ശേഷം മാത്രമേ ഏതെങ്കിലും തരത്തിൽ മുൻകൂർ ജാമ്യം ഉൾപ്പെടെയുള്ള നൽകാവൂ എന്നൊരു നിലപാടാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ അവർ ഇപ്പോൾ തടസ്സ ഹർജി ഫയൽ ചെയ്തു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിദ്ദിഖിന് വേണ്ടിയുള്ള തെരച്ചിൽ അന്വേഷണ സംഘം തുടരുന്നു എന്ന് മാത്രമാണ് അവർ വ്യക്തമാക്കുന്നത്. എങ്കിൽ ഈ സിദ്ദിഖിന് ഏതെങ്കിലും തരത്തിൽ സുപ്രീം കോടതിയെ കൂടി സമീപിച്ച് എന്ത് നിലപാടായിരിക്കും സുപ്രീം കോടതി സ്വീകരിക്കുക എന്നതിന് കൂടി കാത്തു നിൽക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് കരുതാൻ കഴിയും. കാരണം അത്തരത്തിൽ വലിയൊരു നീക്കമൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഇന്നലെ ഒരു തെരച്ചിലൊക്കെയും നടത്തി എങ്കിൽ മാത്രവും എവിടെയാണ് എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയിലേക്ക് അല്ലെങ്കിൽ എവിടെയാണെന്ന് കണ്ടെത്തുന്നതിനുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പ്രധാനമായും സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹമില്ല, വാഹനമില്ല. അദ്ദേഹത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ ഏത് തരത്തിലാണ് പോലീസ് നീക്കുന്നത് എന്നത് സംബന്ധിച്ച ഒരു ധാരണയില്ല. നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും സുപ്രീം കോടതിയിൽ നിന്ന് നടപടി സ്വീകരിക്കുന്നു, അതും കൂടി അറിഞ്ഞതിന് ശേഷം സിദ്ദിഖിന് നേരെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകാം എന്നൊരു നിലപാടായിരിക്കും ഒരു പക്ഷേ അവർ സ്വീകരിച്ചിട്ടുണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഞാനുള്ളത് തീരദേശ പോലീസ് ആസ്ഥാനത്ത് തന്നെയാണ്. ഇവിടെ ഏറ്റവും പുതിയ വാർത്തയായി നമുക്ക് നൽകാൻ കഴിയുന്നത് നടൻ ഇടവേള ബാബുവിനെ നടി നൽകിയ ലൈംഗിക അതിക്രമ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടൻ ഇടവേള ബാബുവിനെ അന്വേഷണ സംഘം ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്പം മുമ്പ് മാത്രമാണ് അദ്ദേഹം ഈ തീരദേശ പോലീസ് ആസ്ഥാനത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ നൽകുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അടുത്തേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതുപ്രകാരം അല്പം മുമ്പ് മാത്രമാണ് ഇടവേള ബാബു അഭിഭാഷകനൊപ്പം ഇങ്ങോട്ട് ചോദ്യം ചെയ്യലിനായി എത്തിയിട്ടുള്ളത്. അദ്ദേഹം ചോദ്യം ചെയ്യലിനായി കയറിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥ കൂടിയായിട്ടുള്ള ജി പൂങ്കുഴലിയും ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. നമുക്കറിയാവുന്ന പോലെ തന്നെ ആലുവ സ്വദേശി നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യുന്നതും. അമ്മയിൽ അംഗത്വം നൽകുന്നതിനായി വിളിച്ചു വരുത്തിയ ശേഷം ലൈംഗികമായി മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ നടി പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇടവേള ബാബുവിനെ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അല്പം മുമ്പ് മാത്രമാണ് ഇടവേള ബാബു ചോദ്യം ചെയ്യലിനായി എത്തിയതും. ഇനി നമുക്കറിയാൻ കഴിയുന്നത് നേരത്തെ ഇടവേള ബാബുവിന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻകൂർ ജാമ്യം അനുവദിച്ച് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഒരുപക്ഷെ അറസ്റ്റ് നടന്നാൽ തന്നെയും അദ്ദേഹത്തിന് പുറത്തേക്ക് പോകാൻ കഴിയും എന്നൊരു നിലപാട് കൂടിയുണ്ട് ഇക്കാര്യത്തിൽ ഉണ്ട്. കഴിഞ്ഞ ദിവസം മുകേഷ് എത്തി ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ച പോലെ ഇദ്ദേഹത്തെയും ഒരുപക്ഷെ ചോദ്യം ചെയ്ത് ആവശ്യമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കാൻ കഴിയും. അതിനാൽ തന്നെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കോടതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ആ മുൻകൂർ ജാമ്യത്തിന്റെ കൂടി ബലത്തിലാണ് അദ്ദേഹം ഇന്ന് ചോദ്യം ചെയ്യലിനായി ഹാജരായിട്ടുള്ളത്. നിലവിൽ ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ച സിദ്ദിഖിന്റെ കാര്യത്തിൽ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭ്യൂഹങ്ങൾ തുടരുന്നത്. അദ്ദേഹം ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിനായുള്ള തിരച്ചിൽ തുടരുന്നുവെന്ന് മാത്രമാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. പോലീസും സംസ്ഥാന പോലീസും സുപ്രീം കോടതിയിൽ സിദ്ദിഖിനെതിരെയുള്ള നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ സിദ്ദിഖിന്റെ കാര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിശദാംശങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ല എങ്കിൽ പോലും ഇന്നലെ രാത്രി മുതൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ടല്ലോ. പോലീസിൻ്റെ അറിവോടുകൂടി തന്നെയാണ് ഒളിവിൽ കഴിയുന്നതെന്നും പോലീസിനെ അറിയാമായിരുന്നിട്ടും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ അന്വേഷണ സംഘം ആരംഭിച്ചു എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പോലീസ് എത്തി തെരച്ചിൽ നടത്തുന്നു, സിദ്ദിഖിന്റെ വീട്ടിലെത്തുന്നു, ഒപ്പം തന്നെ ഹോട്ടലിലെത്തുന്നു, മറ്റ് സ്ഥലങ്ങളിലൊക്കെയും തെരച്ചിൽ നടത്തുന്നു. എങ്കിൽ തന്നെയും സിദ്ദിഖിനെ കണ്ടെത്താത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതിൽ നിന്നുള്ള ഒരു അഭ്യൂഹം എന്ന രീതിയിൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷേ സിദ്ദിഖ് ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സുപ്രീം കോടതിയെ കൂടി സമീപിച്ച് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നത് കൂടി കണ്ടതിന് ശേഷം ഒരുപക്ഷെ പോലീസ്, നമുക്ക് കൃത്യമായ വിവരമില്ലെങ്കിൽ കൂടിയും ഒരുപക്ഷെ പോലീസിന് സിദ്ദിഖ് എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഏകദേശ ധാരണയെങ്കിലും ഉണ്ടാകുമെന്നൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്നാൽ അത് കൃത്യതയില്ലാത്തൊരു കാര്യമാണ്. എങ്കിൽ തന്നെയും സുപ്രീം കോടതിയിൽ എന്ത് നടപടി, സുപ്രീം കോടതി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും, അതിനുകൂടിയുള്ളൊരു സാവകാശം നൽകുന്നതായി നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ ഈ രാജേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. സുപ്രീം കോടതി ഇനി ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നതുകൂടി നോക്കിയതിന് ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാൻ അന്വേഷണ സംഘം താമസിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അന്വേഷണ സംഘം കരുതുന്നുണ്ടോ എന്ന് കൂടി കരുതേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുന്നു എന്ന് തന്നെയാണ് അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യവും പറയുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടാകാം, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തായിരിക്കും എന്ന നിലയിലുള്ള കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എങ്കിൽ തന്നെയും സിദ്ദിഖിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു എന്ന് മാത്രമാണ് പോലീസ് നൽകുന്ന സൂചന. അദ്ദേഹത്തിന് സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ള നിലപാടുകളുമായി നടപടികളുമായി അദ്ദേഹം മുന്നോട്ട് പോയതായി നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതേ അവസരത്തിൽ തന്നെ അതിജീവിതയും ഈ ഒരു കാര്യത്തിൽ തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്.
എസ് രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.